Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. കുയിൽ മധുരമായ ശബ്ദത്തിലൂടെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പക്ഷിയാണ് കുയിൽ. നാട്ടുകുയിൽ, പേക്കുയിൽ, ചെറുകുയിൽ എന്നിങ്ങനെ വിവിധ തരത്തിൽ കുയിലുകളുണ്ട്. നാട്ടുകുയിലിനെയാണ് സാധാരണയായി കേരളത്തിൽ കണ്ടുവരുന്നത്. ഇവയുടെ ആൺപെൺ പക്ഷികൾ തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ആൺകുയിലിന്റെ ശരീരമാകെ നീലവർണം കലർന്ന കറുപ്പാണ്. കൊക്കിന് ഇളം പച്ച കലർന്ന ചാരനിറവും കണ്ണുകൾ ചുവപ്പ് നിറവും കാലുകൾ ചാരനിറവുമാണ്. ഇവയെ കരിങ്കുയിൽ എന്നു വിളിക്കുന്നു. തവിട്ടു കലർന്ന ചാരനിറമാണ് പെൺകുയിലിന്. കണ്ണുകൾക്ക് ചുവപ്പ് നിറവും ശരീരമാസകലം വെള്ളപ്പുള്ളികളുമുണ്ടാകും. പെൺകുയിലിനെ പുള്ളിക്കുയിൽ എന്നു വിളിക്കുന്നു. മറ്റ് പക്ഷികളുടെ കൂടുകളിലാണ് ഇവ മുട്ടയിടാറ്. കാക്കക്കുയിൽ, കോകിലം എന്നീ പേരുകളിലും പ്രാദേശികമായി ഇവ അറിയപ്പെടുന്നു. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.